ലബനനിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണം തുടരുകയാണ്. ആക്രമണം കടുപ്പിക്കുന്നതിനിടെ തലസ്ഥാന നഗരമായ ബെയ്റൂട്ടിൽ ഹിസ്ബുല്ല കമാൻഡർ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വിഭാഗം പ്രധാനിയായ ഇബ്രാഹിം ഖുറേസിയാണ് കൊല്ലപ്പെട്ടത്. 6 പേർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. മരണസംഖ്യ ഇപ്പോൾ 590 ആയി ഉയർന്നിട്ടുണ്ട്. ലബനനിൽ വ്യോമാക്രമണം തുടരുകയാണ് ഇസ്രായേൽ. അതിനിടെ പൗരന്മാരോട് സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറുവാനും ലബനനിൽ നിന്ന് തിരികെ പോരുവാനും അമേരിക്ക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി രഞ്ജിത്ത് രാമചന്ദ്രൻ ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന്. രഞ്ജിത്ത്, എന്തായാലും ഹിസ്ബുള്ളയെ തകർക്കാതെ പിന്നോട്ടില്ല എന്ന നിലപാടിൽ ഇസ്രായേൽ ഉറച്ചു നിൽക്കുമ്പോൾ ഒരു യുദ്ധ പ്രതീതി തന്നെയല്ലേ ഇസ്രായേൽ ലബനൻ അതിർത്തിയിൽ ഇപ്പോഴുള്ളത്?
തീർച്ചയായും ഇതിനകം ഇന്നലെ 200-ൽ പരം ആക്രമണങ്ങളാണ്, 200-ൽ പരം ബോംബിംഗ് ആണ് ഈ ലെബനന്റെ വിവിധ മേഖലകളിൽ ഇസ്രായേൽ സൈന്യം നടത്തിയത് എന്നുള്ളതാണ്. ഇതുവരെ 569 മരണങ്ങൾ. നമുക്കതിൽ ദുഃഖകരമായ കാര്യം 50 കുട്ടികളും ഏതാണ്ട് 80ഓളം വനിതകളുമാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇബ്രാഹിം മുഹമ്മദ് കൊബൈസി എന്ന ഹിസ്ബുള്ളയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടി കൊല്ലപ്പെട്ടു. ഈ റോക്കറ്റ് വിഭാഗത്തിന്റെയൊക്കെ തലവനായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹം കൊല്ലപ്പെട്ടത് ലെബനന് വലിയ, ഈ ഹിസ്ബുള്ളയ്ക്ക് വലിയ തിരിച്ചടിയായ പശ്ചാത്തലമാണ്. ഹിസ്ബുള്ളയുടെ മുതിർന്ന സൈനിക നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ഒരാൾ കൂടിയായിരുന്നു ഈ കൊബൈസി എന്നുള്ളത്. ഇയാൾക്ക് പുറമെ 2 കമാൻഡർമാരെങ്കിലും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ഈ ഗാസയിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഹമാസിനെ തകർത്തതുപോലെ നമുക്കറിയാം, ഗാസയിൽ ഹമാസിന്റെ 80% ശക്തിയും ക്ഷയിപ്പിച്ചായിരുന്നു ഇസ്രായേലിന്റെ മുന്നേറ്റം. ഹമാസിനെ തകർത്തതുപോലെ തന്നെ ലെബനനിലുള്ള ഹിസ്ബുള്ളയെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നത് വരെ ആക്രമണം തുടരുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അത്തരത്തിലുള്ള നിലപാടുകളിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇന്നും നാളെയും ഒക്കെ സമാനമായ ആക്രമണങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പരിതാപകരമായ കാര്യം, ഈ ലെബനൻ ജനത, അവരുടെ ഒരു വലിയ വിഭാഗം, ഈ ആക്രമണം നടക്കുന്ന പ്രദേശങ്ങളിലെ ജനതയുടെ വലിയൊരു വിഭാഗം വടക്ക് കിഴക്കൻ അതിർത്തിയിലേക്ക് പലായനം ചെയ്യുന്നു എന്നുള്ളതാണ്. അവർക്ക് അതിർത്തികൾ തുറന്നു കൊടുത്തിട്ടില്ല മറ്റു രാജ്യങ്ങൾ എങ്കിൽ പോലും പലായനം വല്ലാത്തൊരു പ്രശ്നമായി മാറുകയാണ്. ജീവനിൽ ഭീതിയോടുകൂടിയാണ് ലെബനൻ ജനത ഇപ്പോൾ കഴിയുന്നത് എന്നുള്ളതാണ്. സാധാരണക്കാരായ നിരവധി ആളുകൾ കൊല്ലപ്പെടുന്ന പശ്ചാത്തലം അതീവ സങ്കടകരമാണ് എന്ന് UN രക്ഷാസമിതിയും വിലയിരുത്തിയ പശ്ചാത്തലമുണ്ട്. ഗാസയിലേതുപോലെ കൂട്ടക്കുരുതിയിലേക്ക് ഇസ്രായേൽ പോകരുത് എന്ന് അഭ്യർത്ഥിക്കുന്നുണ്ട് എങ്കിൽ പോലും അമേരിക്കയടക്കം വലിയ പിന്തുണ ഇസ്രായേലിനുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ആക്രമണം കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. മഞ്ജുഷ്.
ശരി, രഞ്ജിത്ത് രാമചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ഇസ്രായേൽ വ്യോമാക്രമണം കടുപ്പിക്കുകയാണ്. ലബനനിൽ കൂടുതൽ പേർ കൊല്ലപ്പെടുന്നു. ഹിസ്ബുള്ളയെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇസ്രായേൽ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്.